വേട്ടക്കാരനും കാട്ടുകുതിരയും. കാട്ടിലെ ഒരു പുഴയുടെ തീരത്ത് ഒരു കാട്ടുപന്നിയും ഒരു കാട്ടുകുതിരയും ജീവിച്ചിരുന്നു. അവർ എപ്പോഴും കലഹിച്ചു. യാതൊരു കാരണവുമില്ലാതെ കാട്ടുപന്നി കാട്ടുകുതിരയെ ദ്രോഹിച്ചു കൊണ്ടേയിരുന്നു. കാട്ടുപന്നി ഇളം പുല്ലൊക്കെ ചവിട്ടിക്കുത്തി തിന്നാൻ കൊള്ളാത്തതാക്കി. കാട്ടുകുതിര വെള്ളം കുടിക്കാനെത്തുമ്പോൾ കാട്ടുപന്നി അത് കലക്കി. അവസാനം കാട്ടുകുതിര പൊറുതിമുട്ടി. അഭിമാനത്തോടെ ജീവിക്കുക അസാധ്യമായി. സ്ഥലം വിടുകയെന്നു പറഞ്ഞാൽ അടിയറവ് പറയുന്നതിന് തുല്യമാണ്. എന്താണ് ഒരു മാർഗം? ആ വഴി പോകുന്ന ഒരു വേട്ടക്കാരനെ കാട്ടുകുതിരക്കറിയാമായിരുന്നു. കാട്ടുകുതിര വേട്ടക്കാരനെ കണ്ടു സഹായം അഭ്യർത്ഥിച്ചു. അയാൾ പറഞ്ഞു, നിന്നെ ഞാൻ സഹായിക്കാം. കാട്ടുപന്നിയുടെ കഥ ഞാൻ കഴിക്കാം. പക്ഷെ ഒരു വ്യവസ്ഥയുണ്ട്. നിന്റെ വായിൽ കടിഞ്ഞാണിടണം. എങ്കിലേ എനിക്കു നിന്നെ നയിക്കാൻ പറ്റൂ. പിന്നെ മുതുകിൽ ജീനി വെക്കണം. എങ്കിലേ നിന്റെ പുറത്തിരിക്കാൻ എനിക്കു പറ്റൂ. കാട്ടുകുതിര എല്ലാം സമ്മതിച്ചു. കാട്ടുകുതിരയുടെ പുറത്തു കയറി വേട്ടക്കാരൻ കാട്ടിലെത്തി. ഞൊടിയിടയ്ക്കുള്ളിൽ അവന്റെ കൂർത്ത അമ്പ് കാട്ടുപന്നിയുടെ ശരീരത്തിൽ തറച്ചു. കാട്ടുപന്നിയുടെ കഥ കഴിഞ്ഞു. കാട്ടുകുതിരയ്ക്ക് സന്തോഷമായി. അവൻ വേട്ടക്കാരനുമായി അയാളുടെ വീട്ടിലേക്ക് യാത്രയായി. അവൻ വേട്ടക്കാരന് നന്ദി പറഞ്ഞു. ഇനി കടിഞ്ഞാണും ജീനിയും അഴിച്ചെടുത്തോളൂ, ഞാൻ കാട്ടിലേക്ക് പോവുകയാണ്. വേട്ടക്കാരൻ കാട്ടുകുതിരയെ തടഞ്ഞു. നീ എന്നെ ഉപയോഗിച്ചാണ് നിന്റെ ശത്രുവിന്റെ കയ്യിൽ നിന്നും രക്ഷ നേടിയത്. അതുകൊണ്ട് ഇനി മുതൽ നീ എന്റെ ഉപയോഗത്തിനായി ഇവിടെ കഴിയണം. അയാൾ കാട്ടുകുതിരയെ ലായത്തിൽ കൊണ്ടുകെട്ടി കുറേ ഉണക്കപ്പുല്ലും ഒരു പാത്രത്തിൽ കുറേ വെള്ളവും അതിന്റെ മുമ്പിൽ വെച്ച് കൊടുത്തു. കാട്ടുകുതിരയ്ക്ക് തന്റെ ഗതികേടിൽ ദുഃഖം തോന്നി. കൂട്ടുകാരെ, ശത്രുദംശനത്തിനായി ശക്തന്മാരുമായി കൂട്ടുകൂടിയാൽ അപകടമാണ്. ജീവിതകാലം മുഴുവൻ ചിലപ്പോൾ ദുഃഖിക്കേണ്ടി വരും.